ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് DIGIPIN എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളത്. നമ്മൾ സാധാരണ കൊറിയർ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്താൽ നമ്മൾ PINCODആണ് കൊടുക്കൽ. അങ്ങനെ PINCOD കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ അവർക്കറിയില്ല. അവർ വന്നിട്ട് ഒന്ന് വിളിച്ചിട്ട് നമ്മളെ വീടിൻ്റെ കാര്യങ്ങൾ ചോദിച്ചിട്ട് അങ്ങനെ വരാറാണ് പതിവ്. പക്ഷേ ഈ DIGIPIN എന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ നമ്മളെ വീടിൻ്റെ മുമ്പിലേക്ക് അവർ കൊണ്ടുതരുന്ന ഒരു സിസ്റ്റമാണ് DIGIPIN. അപ്പോൾ നമുക്ക് അങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ നോക്കാം. അതിന് മുമ്പായിട്ട് ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഉപകാരപ്പെട്ടാൽ. അപ്പോൾ അതിനായിട്ട് ഞാൻ കമൻറ്റ് ബോക്സിലും അവിടെയൊക്കെ ആയിട്ട് ചറപറായിട്ട് അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഇൻ്റർഫേസാണ് ലഭിക്കുക. അപ്പോൾ ഈ ഇൻ്റർഫേസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ യുവർ DIGIPIN പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, ഒരു യെല്ലോ പെട്ടിയിൽ. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ്, അതായത് അതിൻ്റെ മുമ്പായിട്ട് ഒരു പേജ് ഓപ്പൺ ആകും. ഇവിടെ I consent എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ലൊക്കേഷൻ ഓണാക്കി കൊടുക്കണം. അപ്പോൾ ഒന്ന് ലൊക്കേഷൻ ഒന്ന് ഓണാക്കി കൊടുത്തതിന് ശേഷം ലൊക്കേഷൻ ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പേജായിരിക്കും വരിക. ഇവിടെ കാണാൻ സാധിക്കും, ഇതാണ് നമ്മളെ DIGIPIN പറഞ്ഞ ഓപ്ഷൻ. ഇത് നമുക്ക് വേണമെങ്കിൽ കോപ്പി ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഷെയർ ചെയ്തിട്ട് ഒരു ഭാഗത്ത് സൂക്ഷിച്ച് വെച്ചാൽ ഇനി ഓർഡർ എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യുന്ന സമയത്ത് ആ PINCOD കൊടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ അഡ്രസ്സിന് കൂടെ ഈ ഇത് ഇതും കൂടി കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് സിമ്പിളായിട്ട് നിങ്ങൾ ഇത് ഈ ഒരു ലൊക്കേഷൻ കണ്ടില്ലേ, ഇവിടേക്ക് അവർക്ക് സിമ്പിളായിട്ട് വരാൻ സാധിക്കുന്ന ഒരു ഓപ്ഷനാണ് DIGIPIN. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെക്കും ബൈ.